പുഷ്പാഭരണം തിരുവാഭരണം പുഷ്പാഭരണം. മലയാള ചലച്ചിത്ര ഗാനശാഖയെ പുഷ്പാഭരണമണിയിച്ച ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളിലൂടെയാണ് പാട്ടിൻ്റെ പൂവരങ്ങ് ഇത്തവണ കടന്നു പോകുന്നത്. നിലാവിൻ്റെ പാട്ടുകാരനാണ് തമ്പി സാർ. പ്രണയവും വിരഹവും സ്നേഹവും വിയോജിപ്പും ജീവിതത്തിൻ്റെ നിരർത്ഥകതയും എല്ലാം ഒരു തത്വചിന്തകൻ്റെ കാഴ്ചപ്പാടിൽ, പെർസ്പെക്റ്റീവിൽ നോക്കി കണ്ട് വളരെ ലളിതമായ പാട്ടുകളെഴുതി ഒരു കാലഘട്ടത്തെ വല്ലാതെ അങ്ങ് കയ്യിലെടുത്ത പ്രതിഭയായിരുന്നു അദ്ദേഹം. പ്രകൃതിയെക്കുറിച്ചായാലും പ്രണയത്തെക്കുറിച്ചായാലും തൻ്റേതായൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പുഷ്പാഭരണം വസന്തദേവൻ്റെ തിരുവാഭരണം. പുഷ്പങ്ങളെ കൊണ്ട് ആഭരണം ചാർത്തുന്നത് വസന്തകാലത്തിൻ്റെ ദേവൻ്റെ തിരുവാഭരണമാണ്. ശബരിമല ധർമ്മശാസ്താവിന് തിരുവാഭരണം ചാർത്തും പോലെ പ്രകൃതിക്ക് പുഷ്പങ്ങളെ കൊണ്ട് ആഭരണം ചാർത്തുകയാണ് തമ്പി സാർ. പുൽക്കൊടി തോറും പുതുമഞ്ഞുരുകിയ രത്നാഭരണം രത്നാഭരണം. ഓരോ പുല്ലിലും ഓരോ പുല്ലിലും മഞ്ഞിൻ്റെ പൂത്തണ്ട് കൊണ്ട് തൊട്ട് ഇന്ദ്രജാലം കാണിക്കുന്ന രത്നത്തിൻ്റെ ആഭരണമായിരുന്നു ആ പുഷ്പാഭരണം. അതോ കവിയുടെ കണ്ണിൽ കവിതാമലരാം കനകാഭരണം കനകാഭരണം. കവിയുടെ കണ്ണിൽ ഈ പ്രപഞ്ചം അവതരിപ്പിക്കുന്ന, പ്രപഞ്ചം സൃഷ്ടിച്ച, പ്രപഞ്ചം ഉലയിൽ ഊതിയെടുത്ത് അല്ലെങ്കിൽ നെരിപ്പോടിൽ ഊതിയെടുത്ത ഈ സ്വർണ്ണാഭരണങ്ങൾ കവിയുടെ കണ്ണിലൂടെ, കവിയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അത് കനകാഭരണമാണ്. കനകം എന്ന് പറഞ്ഞാൽ സ്വർണം എന്നല്ല അർത്ഥം, വിശുദ്ധീകരിക്കപ്പെട്ട പൊന്നാണ്. അതിന് മാറ്റ് ഏറെയാണ്. തങ്കത്തോടടുത്ത് നിൽക്കുകയാണത്. ഒരു പ്രകൃതിയെ കണ്ടപ്പം, രാവിലെ മഞ്ഞുറ്റി വീണ ഒരു പ്രകൃതിയെ കണ്ടപ്പോൾ ഇത്രയും സമൃദ്ധമായി ചിന്തിച്ച് അഗസ്ത്യ മുനി കടൽ കയ്യിൽ ആചമിച്ച പോലെ കൽപ്പനയുടെ കടലിനെ നാല് വരിയിൽ എഴുതുന്ന മന്ത്രവാദമായിരുന്നു, മന്ത്രസിദ്ധിയായിരുന്നു തമ്പി സാറിൻ്റെ കവിതകൾ അഥവാ സിനിമാ ഗാനങ്ങൾ. ഉദയപർവത ശിഖരപഥങ്ങളിൽ ഉപവന സൽക്കാരം നിറമാല ചാർത്തും നവരംഗദീപ്തി തൻ നിശബ്ദ സംഗീതം. ഈ പ്രഭാതത്തിന് ഉദയപർവ്വത ശിഖരപഥങ്ങളിൽ ഉദിക്കുന്ന, സൂര്യൻ ഉദിക്കുന്ന പർവ്വതത്തിൻ്റെ ശാഖകളുടെ വഴികളിൽ ഉപവന സൽക്കാരമാണ്. പൂക്കളുടെ പൂക്കാലത്തിൻ്റെ, തോട്ടത്തിൻ്റെ, മലർക്കാലത്തിൻ്റെ, വസന്തത്തിൻ്റെ സൽക്കരിക്കുകയാണ്, വസന്തം സൽക്കരിക്കുകയാണ്. അനാദിമധ്യാന്ത ചൈതന്യയാത്ര തൻ ആനന്ദ സത്യസ്മിതം, ആനന്ദ സത്യസ്മിതം. ആദിയും അന്തവും മധ്യവുമില്ലാത്ത അനാദിമധ്യാന്ത യാത്രയാണ് വസന്തത്തിൻ്റെ. സൗന്ദര്യാന്വേഷകൻ്റെ അനാദി സൗന്ദര്യാന്വേഷകൻ അങ്ങനെയാണ്. രവീന്ദ്രനാഥ ടാഗോറായാലും കാളിദാസനായാലും വള്ളത്തോളായാലും ആരായാലും അനാദിയായി തുടക്കം എവിടുന്നാണെന്നറിയില്ല പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ കൽപ്പനയുടെ യമുന നദി ഒഴുകുന്നത്. അനാദിമധ്യാന്ത ചൈതന്യയാത്ര തൻ ആനന്ദ സത്യസ്മിതം, ആനന്ദ സത്യസ്മിതം. പിന്നെ അദ്ദേഹം പറയാണ്, അനില ചുംബിത തരുശാഖകളിൽ അരുണകരാങ്കുലികൾ. അരുണകരാങ്കുലി, കാറ്റിൻ്റെ വിരൽ തൊടുന്ന അനിലചുംബിത തരുശാഖകളാണ്. അനിലൻ കാറ്റ്, അനലൻ തീയ്. അനിലൻ തൊടുന്ന, ചുംബിക്കുന്ന, കാറ്റ് ഉമ്മ വയ്ക്കുന്ന തരുശാഖികളിൽ, വൃക്ഷത്തലപ്പുകളിൽ, വൃക്ഷത്തിൻ്റെ കൊമ്പുകളിൽ അരുണക്കരാങ്കുലികൾ, വളരെ നേർത്ത ചുവന്ന രശ്മികൾ പ്രവഹിക്കുമുണ്ടാവുന്ന പെയിൻറ്റിങ് സവദോദാലിയെയും അല്ലെങ്കിൽ വാൻഗോഗിനെയൊക്കെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന, രവിവർമ്മയെ ഓർമ്മിപ്പിക്കുന്ന കളേഴ്സാണ്. എൻ്റെ സുഹൃത്ത് ശ്രീ ഷിബു ചക്രവർത്തിയും ഞാൻ തമ്മിൽ കുറച്ച് മുമ്പ് പെയിൻറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചേ ഉള്ളൂ. വളരെ അസലായി പെയിൻറ്റ് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം, കളർ സെൻസുള്ള ഒരാളാണ്. അപ്പം ദാലിയെക്കുറിച്ചും ഒക്കെ ഞങ്ങളിപ്പോൾ 10 മിനിറ്റ് സംസാരിച്ചേ ഉള്ളൂ. അതേ പെയിൻറ്റിങ്ങിൻ്റെ അതേ കളർ കോമ്പിനേഷൻ്റെ അതേ ഛായാ നിലാവിൻ്റെ കുറിച്ചിട്ട് രണ്ട് വരിയിൽ അദ്ദേഹം തമ്പി സാർ എഴുതിയിരിക്കുകയാണ്. അനില ചുംബിത തരുശാഖകളിലാണ്. അനിലൻ ചുംബിക്കുന്ന തരുശാഖ അടങ്ങിയിരിക്കില്ല. അവൾക്ക് കടലിൻ്റെ മതഭരതയുണ്ട്, അവൾക്ക് 17-കാരിയുടെ പ്രണയത്തിൻ്റെ ചടുലതയുണ്ട്, അവൾക്ക് മെച്യൂരിറ്റി ഇല്ല. അപ്പം ഈ അനില ചുംബിത തരുശാഖയിൽ കാറ്റ് ഉമ്മ വയ്ക്കുന്ന ഈ മരത്തിൻ്റെ ചില്ലയിലൂടെ പ്രഭാത കിരണം വന്നിട്ട് തൊടുമ്പോൾ ഉണ്ടാകുന്നൊരു വേഴ്ചയാണത്. അത് രതിയാണ്, അത് ഉന്മാദമാണ്, അത് ഭ്രാന്താണ്, അത് പ്രണയത്തിൻ്റെ കടലാണ്, കൽപ്പാന്തമാണ്. നിറമാല ചാർത്തും നവരംഗദീപ്തി തൻ നിശബ്ദ സംഗീതം. ഭൂമിയിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു പ്രയോഗമാണ് എനിക്കത്. കടലിൻ്റെ നിറമാല ചാർത്തും നവരംഗദീപ്തിയുടെ നിശബ്ദ സംഗീതമാണ്. നിശബ്ദതയിൽ നിന്ന് സംഗീതം ഖനനം ചെയ്തെടുത്ത കവിയാണ് ശ്രീകുമാരൻ തമ്പി സാർ. നമുക്ക് ശബ്ദം, ഇപ്പോഴത്തെ ഞാനും എഴുതുന്ന പാട്ടുകളൊക്കെ ശബ്ദോടോപം കൊണ്ട് പ്രാണരക്ഷാർത്ഥം നമ്മൾ എഴുതുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ നിശബ്ദതയിൽ നിന്ന് സംഗീതത്തിൻ്റെ ധ്വനിവിശേഷം, ഭാവഗരിമ ഖനനം ചെയ്തെടുത്ത ആ പേനത്തുമ്പ് കാലത്തിനപ്പുറത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. അനാദിമധ്യാന്ത ചൈതന്യയാത്ര തന്നാനന്ദ സത്യസ്മിതം, ആനന്ദ സത്യസ്മിതം. ഏഴു നിറങ്ങൾ ചേർന്നാലേകമെന്നുണർത്തും ശാസ്ത്രമുഖം, ശാസ്ത്രമുഖം.
പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം. ഹംസധ്വനി രാഗം ശ്രീ MS Viswanathan master യേശുദാസന് നാത്തുമ്പിൽ വയമ്പരച്ചു കൊടുക്കും പോലെ അരച്ചു കൊടുത്തപ്പോൾ അവിടുന്ന് വാഗീശ്വരിയായിട്ട് ദാസേട്ടന്റെ ചുണ്ടിൽ നിന്നും ഹൃദയത്തിൽ നിന്നും കണ്ഠനാളത്തിൽ നിന്നും അത്ഭുതപ്പെടുത്തുന്നൊരു പാട്ടായിട്ട് ഇറങ്ങിയതാണ് പുഷ്പാഭരണം. ഇതാണ് തമ്പി സാറിന്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. കാരണം അദ്ദേഹം നല്ല പാട്ടുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. സ്വാമി സ്നേഹം കൊണ്ട് തൂവൽ തൊട്ട പൊൻവെയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു സ്വർണ്ണ പീതാംബരമുലഞ്ഞു നിന്നു. പൊൻവെയിലിന്റെ മണിക്കച്ചഴിഞ്ഞു വീഴുകയാണ്. കഥകളി സമ്പ്രദായത്തിന്റെ ഉണ്ണായി വാര്യരും കലാമണ്ഡലം കൃഷ്ണൻ നായരും രാമൻകുട്ടി മേനനും രാമൻകുട്ടി നായരും ഇരയിമ്മൻ തമ്പിയും വരച്ചു വച്ചൊരു സമ്പ്രദായമുണ്ട് നമുക്ക്. കഥകളിയിലെ വൈജാത്യങ്ങളുണ്ട്, കോട്ടയത്ത് തമ്പുരാന്റെ വേറെയുണ്ട്. പൊൻവെയിലിന്റെ മണിക്കച്ചഴിഞ്ഞു വീണ്, അതൊരു ചിത്രമാണ്. ഈ ചിത്രം വരയ്ക്കുന്നതിൽ ആളുകൾക്ക് പെയിൻറ്റ് വേണ്ട, ബ്രഷ് വേണ്ട, ക്യാൻവാസ് വേണ്ട. 4 വരി കൊണ്ട് 40 ലക്ഷം ചിത്രം വരയ്ക്കാവുന്നവരാണ് കവികൾ. പൊൻവെയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു സ്വർണ്ണ പീതാംബരമുലഞ്ഞു നിന്നു കണ്ണന്റെ മന്മഥലീലാ വിനോദങ്ങൾ സുന്ദരി വനറാണി അനുകരിച്ചു സുന്ദരി വനറാണി അനുകരിച്ചു.
അത് മനുഷ്യനോട്, പ്രണയത്തോട് അവനെ വിപ്രലംഭവും അവൻ്റെ പ്രണയത്തെക്കുറിച്ചും മോഹിപ്പിക്കുകയാണ്. സുന്ദരി വനറാണി അനുകരിക്കുകയാണ്. ആര്? കണ്ണനും രാധയും തമ്മിലുള്ള ബന്ധം. ഇത് സാന്ദർഭികമായൊരു ചലച്ചിത്രത്തിൽ പറയുന്ന കാര്യമാണ്. സന്ധ്യയാ ഗോപസ്ത്രീതൻ മുഖം തൊടുത്തു. സന്ധ്യയെ ഗോപസ്ത്രീയാക്കുകയാണ്. ജയദേവകൃതിയിലെ ഗോപസ്ത്രീയെ നമ്മളെ കേവലം ഒരു സന്ധ്യയാക്കുകയാണ്. അന്നത്തെ സന്ധ്യ എന്ന് പറഞ്ഞാൽ മലയാളത്തിൻ്റെ സന്ധ്യയല്ല. മലയാളത്തിൻ്റെ സന്ധ്യ എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് മദ്രാസിൽ എസ് കൊന്നനാട്ട് ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു സെറ്റിൽ നിന്നാണ് സന്ധ്യ ഉണ്ടാവുന്നത്. സന്ധ്യയാ ഗോപസ്ത്രീ തൻ മുഖം തൊടുത്തു പ്രണയം കൊണ്ട് ചെന്തളി മെയ്യിൽ താരനഖമമർന്നു. രാഗവൃദ്ധൗ സംഘർഷാത്മകം നഖവിലേഖനം എന്ന ശാസ്ത്രമുണ്ട്. രാഗം പരകോടിയിലെത്തുമ്പോൾ നഖം കൊണ്ട് മുറിപ്പെടുത്തുന്നതാണ് പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് തമ്പി സാർ പ്രയോഗിച്ചത്. സന്ധ്യയാം ഗോപസ്ത്രീതൻ മുഖം തുടുത്തു ചെന്തളിർമയിൽ താരത്തിൻ്റെ നഖമമർന്നു എന്നാണ്. 5 വാലുകളാണ്, 5 നഖമുനകളാണ് ഒരു നക്ഷത്രത്തിന്. 4 നമുക്ക് പ്രണയം കൊണ്ട് കാണാം, ഒന്ന് സങ്കല്പം കൊണ്ട് കാണാം എന്നാണ് വിധി. കവി ക്രാന്തദർശി എന്നായതുകൊണ്ട് അത് ചിലപ്പോൾ നമ്മൾ കണ്ടില്ല എന്ന് വരാം, കവിക്കേ കാണാൻ പറ്റൂ എന്നുണ്ടാകും. ഹംസം എന്നൊക്കെ പറയും പോലെ. രാജീവനയനൻ്റെ രതി വീണയാകുവാൻ രാധികേ രാധികേ ഇനിയും നീയൊരുങ്ങിയില്ലേ. 1970-കളിൽ കോളേജുകളിൽ അല്ലെങ്കിൽ ഹൈസ്കൂളുകളിൽ പിരിഞ്ഞു പോകുന്ന കുട്ടികളുടെ ഓട്ടോഗ്രാഫുകൾ ഏതെങ്കിലും ചരിത്ര ഗവേഷകനെടുത്ത് പരിശോധിച്ചാൽ അതിൽ കാണാവുന്ന 2 പാട്ടുകളുണ്ട്.
അന്നത്തെ പ്രണയം ഇന്നത്തെ മാതിരിയല്ല. ഇന്ന് നമുക്ക് വെബ്സൈറ്റിൽ ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇമെയിൽ ആവാം, മൊബൈൽ ഫോണുണ്ട്, എന്തും ചെയ്യാം പ്രണയത്തിന്. അന്ന് അങ്ങനെയൊന്നുമല്ല, ഒരു വെള്ളക്കടലാസിൽ ഒരു കത്തെഴുതി കൊടുത്താൽ ഭാഗ്യത്തിന് അത് ഈ കൊടുത്ത കാമുകന് ശുക്രദശയാണെങ്കിൽ മാത്രം അത് കാമുകയുടെ കയ്യിൽ കിട്ടുകയും അവൾക്ക് ശുക്രദശയും സകല രാജയോഗവും ഉണ്ടെങ്കിൽ അവളത് വായിക്കുകയും തിരിച്ചൊരു മറുപടി കൊടുക്കുകയും ചെയ്യും. മറുപടിയൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇടവഴിയിലൊക്കെ നിന്നിട്ടിങ്ങനെ പൊട്ടാസ്യം സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ ദ്രുതഗതിയിലായിരിക്കണം ആ കത്ത് കൊടുക്കുന്നത്. ഈ വയനാട്ടിലെ കർഷകൻ്റെ കടക്കണി പോലെയാണ് പ്രണയം ലേഖനം കൈവിട്ടുപോയ കാമുകൻ്റെ സ്ഥിതി. ഇതെന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല. അവൾ നേരെ ഹെഡ്മാസ്റ്റർ അടുത്ത് കൊണ്ടു കൊടുത്താൽ, അല്ലെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് കൊടുത്താൽ ആ കാമുകൻ്റെ കാര്യം പോക്കാണ്. പിന്നെ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ഗതിയാണ് അവന് തൂങ്ങി മരിക്കുക. ഒരു രമണൻ എഴുതാൻ ഒരു ചങ്ങമ്പുഴയോട്ടുണ്ടാവുകയില്ല. ആ കാലത്ത് ഞാനൊക്കെ ഏതാണ്ടൊരു 8ലോ 9ലൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ഫൈനൽ എക്സാം കഴിഞ്ഞാൽ ഒരു വേർപാടുണ്ട്. കാരണം ക്ലാസ്സിൽ പഠിച്ച ശാന്ത, ഗോപിക, വസന്ത, പുഷ്പവതി എന്നൊക്കെ പറഞ്ഞുള്ള പേരുകളാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ പിരിയാണ്. വയലാറ് പണ്ട് പറഞ്ഞത് പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. അടുത്ത വരിയില്ല. കാരണം കുട്ടികളൊക്കെ അന്നൊരു ചിരി, ഒരു നോട്ടം, ഒരു വർഷത്തിൽ ഒരു ചിരിയൊക്കെയേ കിട്ടുള്ളൂ. അപ്പോൾ പ്രണയം കൊണ്ട് തുടിക്കും. പിരിയുമ്പം എല്ലാ വേദനകളും മറന്നിട്ട് ഈ കാശുള്ള വീട്ടിലെ കുട്ടികൾ ഓട്ടോഗ്രാഫ് കൊണ്ടുവരും. ഞാൻ ജീവിതത്തിൽ എനിക്ക് പുസ്തകം തന്നെ അല്ലായിരുന്നു, പിന്നെ ഞാനെങ്ങനെ ഓട്ടോഗ്രാഫ് ആകും? അപ്പം ഞാൻ എഴുതി കൊടുക്കുന്ന ചില ഗാനങ്ങളുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പാട്ടുകളായിരുന്നു മിക്കവാറും. പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാനെൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. ഞാനൊരു കുറ്റവും ചെയ്തില്ല, അവളും ചെയ്തില്ല. എന്തോ വെറുതെ പിരിഞ്ഞു പോകുമ്പോൾ, ഈ ഫൈനൽ എക്സാം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ആരും കാണാതെ ഈ ഓട്ടോഗ്രാഫിൽ എഴുതി കൊടുക്കുന്നു. മനസ്സിനെ താമരയാക്കിയ ലക്ഷ്മി മാപ്പു തരൂ, എനിക്കു നീ മാപ്പു തരൂ. പാപത്തിൻ കറകൾ പുരണ്ടൊരൻ കയ്യാൽ നിൻ പൂമേനി തൊടുകയില്ല.
അമ്പലപ്പൂ പോൽ വിശുദ്ധമാമധരം ചുംബിച്ചുലയ്ക്കയില്ല ഞാൻ, ചുംബിച്ചുലയ്ക്കയില്ല. അതൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാലും ഈ കാമുകിമാരെ കരയിപ്പിക്കാനൊരു സൂത്രമായിരുന്നത്. അതുപോലെ അക്കാലത്തെ ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ പ്രണയിനിമാർക്ക് ഓട്ടോഗ്രാഫ് ഗാനങ്ങളെന്നാണ് ഞാനതിനെക്കുറിച്ച് പറയാറുള്ളത്. മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ, അലിഞ്ഞു ചേർന്നതിൻ ശേഷമൻ ജീവനിൽ പിരിഞ്ഞു പോയി നീ എങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ. ആരുമായിട്ട് അലിഞ്ഞു ചേർന്നിട്ടില്ല, എങ്കിലും പെൺകുട്ടികളുടെ കണ്ണ് നനയിക്കാനുള്ളൊരു സൂത്രമായിരുന്നത്. എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടർത്തട്ടെ. എവിടെയും പോകുന്നില്ല, അവൾ അതിൻ്റെ തൊട്ടടുത്ത അഞ്ചാമത്തെ വീട്ടിലുള്ള പെൺകുട്ടിയായിരിക്കും. പക്ഷെ എങ്കിലും അവൾ വിട്ടുപോകുന്നു എന്നുള്ള ഒരു വേദനയെ കാണിക്കാൻ ഈ പാട്ടൊക്കെ ഒരുപാട് നമുക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. എന്നുമാ ജീവിത പൊന്മണി വീണയിൽ സുന്ദര സ്വരരാഗമുണരട്ടെ ഉണരട്ടെ, മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ. ഈ ഓട്ടോഗ്രാഫ് ഗാനങ്ങളിൽ നിന്ന് നമ്മൾ മറ്റൊരു തലത്തിലേക്കാണ് തമ്പി സാറിൻ്റെ ചിന്ത ഫിലോസഫിക്കലായിട്ട് കടന്നുപോയത്. പ്രത്യയശാസ്ത്രങ്ങളെക്കൊണ്ടും തത്വചിന്തയെക്കൊണ്ടും മലയാള ചലച്ചിത്ര ഗാനങ്ങളെ ഇത്രയും ആധികാരികമായി ആഴത്തിൽ സമീപിച്ച മറ്റൊരു കവിയും ഗാനരചയിതാവും നമുക്കില്ല എന്ന് ദൃഢമായി നമുക്ക് പറയാം.